ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകി. യുഡിഎഫിന്റെ വിജയം സുനിശ്ചിതമെന്ന് നേതാക്കൾ പറഞ്ഞു. 24 വാർഡുകളുള്ള പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന് 16 സ്ഥാനാർത്ഥികളും കോൺഗ്രസിന്റെ 8 സ്ഥാനാർത്ഥികളുമാണ് മത്സരിക്കുന്നത്. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ ഭരണം നിലനിർത്താൻ ശക്തരായ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കി യുഡിഎഫ്. മത്സരിക്കുന്ന 24 യുഡിഎഫ് സ്ഥാനാർത്ഥികൾ 18 പേർ വ്യാഴാഴ്ച നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. യുഡിഎഫ് നേതാക്കളും പ്രവർത്തകരും സ്ഥാനാർത്ഥികളും പ്രകടനമായി എത്തിയാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. മുസ്ലിം ലീഗ് സിന്ദാബാദ്. മുസ്ലിം ലീഗ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. യുഡിഎഫ് സിന്ദാബാദ്. യുഡിഎഫ് സിന്ദാബാദ്. യുഡിഎഫ് സിന്ദാബാദ്. യുഡിഎഫ് സിന്ദാബാദ്.
Panchayat secretary Suresh Babu, assistant secretary Samuel George എന്നിവർ പത്രികകൾ സ്വീകരിച്ചു. മുസ്ലിം ലീഗ് ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ഹംസ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ കെ ബഷീർ, പഞ്ചായത്ത് UDF chairman Nedumpatti Mohandas, convener C T Naushad Ali, മുസ്ലിം ലീഗ് perinthalmanna മണ്ഡലം വൈസ് പ്രസിഡന്റ് താണിപ്പ ഹാജി, ദളിത് ലീഗ് സംസ്ഥാന സെക്രട്ടറി ശശിധരൻ മണലായ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പഞ്ചായത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ വിജയം സുനിശ്ചിതമാണെന്നും ഭരണം നിലനിർത്തുമെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
ആലിപ്പറമ്പ് പഞ്ചായത്തിൽ യുഡിഎഫ് ഒറ്റക്കെട്ടായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. 24 വാർഡിലും യുഡിഎഫ് മത്സരിക്കുന്നുണ്ട്. അതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും 16 സീറ്റിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും 8 സീറ്റിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. ഇന്ന് ഇവിടെ ആലിപ്പറമ്പ് പഞ്ചായത്തിലെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിൽ 18 സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള സ്ഥാനാർത്ഥികൾ perinthalmanna നമ്മുടെ റിട്ടേണിംഗ് ഓഫീസറുടെ അടുത്തും ഒക്കെ ആയിട്ട് കൊടുക്കുന്നതാണ്. ആലിപ്പറമ്പ് പഞ്ചായത്തിൽ പ്രതിപക്ഷമില്ലാത്ത ഒരു തരത്തിൽ 24 വാർഡിലും യുഡിഎഫ് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെയുള്ളൊരു പ്രതികരണമാണ്. കഴിഞ്ഞ 20 വർഷമായി യുഡിഎഫ് ആണ് ആലിപ്പറമ്പ് പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത്തവണ മുൻ വർഷങ്ങളിലൊക്കെ അപേക്ഷിച്ചിട്ട് 10-20 വർഷത്തെ ഈ പഞ്ചായത്തിന്റെ ഭരണ നേട്ടങ്ങൾ വെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഒറ്റക്കെട്ടായി കൊണ്ട് മുൻ വർഷങ്ങളില്ലാത്ത ഒരു കെട്ടുറപ്പോട് കൂടിയിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. 8 വാർഡിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. വികസനത്തിന്റെ കാര്യത്തിൽ തുല്യതയില്ലാത്ത വികസനമാണ്. ആളുകൾ മാറിയിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നേരിട്ട് തന്നെയാണ് പഞ്ചായത്ത് ഭരിച്ചിട്ടുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മറ്റേ പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ ആ ഒരു ഗുണം വോട്ടർമാർക്ക് പ്രത്യേകിച്ച് കിട്ടിയിട്ടുണ്ട്. 20 വർഷത്തെ തുടർച്ചയായിട്ടുള്ള ഒരു ഭരണം കൂടിയായിരിക്കും ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഐക്യജനാധിപത്യ മുന്നണി നടപ്പിലാക്കാൻ പോകുന്നത്.
ചില വാർഡുകളിൽ മുസ്ലിം ലീഗിനകത്തും കോൺഗ്രസിനകത്തും നിലനിൽക്കുന്ന വിഭാഗീയ പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തെ ബാധിക്കില്ലെന്നാണ് നേതാക്കൾ പറയുന്നത്. മത്സരിക്കുന്ന 24 സ്ഥാനാർത്ഥികളിൽ 18 പേർ പുതുമുഖങ്ങളാണ്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സിനി, മുൻ വൈസ് പ്രസിഡന്റുമാരായിരുന്ന ടി പി മോഹൻദാസ്, നെടുമ്പട്ടി മോഹൻദാസ് എന്നിവർ മത്സരരംഗത്തുണ്ട്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.